നമ്മുടെ വീട്ടിൽ സമാധാനം ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന നാല് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പറയാൻ വേണ്ടി പോകുന്നത്. ഈ നാല് കാര്യങ്ങൾ ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ? കുടുംബത്തിൽ എന്നെന്നും സന്തോഷം മാത്രമായിരിക്കും. നമ്മൾ ചിലർ പറയാറുണ്ടല്ലോ, ആ ഉസ്താദെ വീട്ടിനകത്ത് ഒരു സമാധാനമില്ല ഉസ്താദെ, ദാരിദ്ര്യം മാറി നിൽക്കും, രോഗത്തിന് ശമനം ലഭിക്കും, രോഗത്തിൽ നിന്ന് പരിപൂർണ കാവലാണ്. ഈ നാല് കാര്യങ്ങൾ എന്നെന്നും ജീവിതത്തിൽ വീട്ടിൽ ചെയ്താൽ അള്ളാഹു തആല നമുക്ക് നൽകുന്നത് പ്രിയപ്പെട്ടവരെ പിശാചുക്കൾ അടുക്കില്ല എന്നുള്ളതാണ്. ആ വീട്ടിൽ പിന്നെ പിശാചിന് കയറാൻ കഴിയില്ല. കുടുംബത്തിൽ എന്നെന്നും സന്തോഷം മാത്രമായിരിക്കും, ദാരിദ്ര്യമുണ്ടാകില്ല, രോഗങ്ങൾ ഉണ്ടാകില്ല. അടിക്കടിയുള്ള രോഗം എന്നും നമ്മുടെ മക്കൾക്ക്, ആ വീട്ടിൽ കഴിയുന്ന നമ്മുടെ മക്കളാണ്, ആ മക്കൾക്ക് രോഗങ്ങളാണ്, വിഷമങ്ങളാണ്, വേദനകളാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു നോക്കൂ, അള്ളാഹു ഉറപ്പായും മാറ്റം തരും, ജീവിതത്തിൽ ബറക്കത്ത് തരും. ഏതാണ് ആ നാല് കാര്യങ്ങൾ, എപ്പോഴൊക്കെയാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെയും ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ക്ലാസ് എല്ലാ ദിവസവും മുടങ്ങാതെ കാണുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അതിന്റെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമിന്റെ ബറക്കത്ത് നൽകട്ടെ, അവന്റെ സ്നേഹം നൽകട്ടെ, അവന്റെ മഹബത്തും റിളയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ എന്നെന്നും സന്തുഷ്ട സമാധാന സംതൃപ്തി അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നാല് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ബറക്കത്തിനെ കൊണ്ടുവരുന്ന നാല് കാര്യങ്ങൾ, എന്നെന്നും ബറക്കത്തായിരിക്കും. ഈ നാല് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ സന്തോഷമായിരിക്കും ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ. ദാരിദ്ര്യം മാറി നിൽക്കും, ഉറപ്പാൻ. ചെയ്ത് കൂട്ടി ഇത് ചെയ്ത് ഫലിച്ച മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ്. ഏതാണ് ആ നാല് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്നോ ഏതെങ്കിലും ഒരു ജോലിക്കാകട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയതാകട്ടെ, അവിടെ നിന്നൊക്കെയും തിരിച്ച് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിലേക്ക് കയറിയ ഉടനെ പറയണം പ്രിയപ്പെട്ടവരെ. അല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെ ആര് കയറും? ശൈത്താൻ കയറും. ശൈത്താൻ കയറിയ പിന്നെ പറയണ്ടല്ലോ, അവിടെ എല്ലാം അടിച്ച് ഫതഹാക്കും, അവിടെ മൊത്തവും ഇല്ലാതാക്കും. ശൈത്താൻ കയറിയിട്ട് അവന്റെ താവളമാക്കും. ഇനി ശൈത്താൻ കയറുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് പഠിക്കാനുണ്ട്. ശൈത്താൻ ബിസ്മി ചൊല്ലുന്ന ഒരു വീട്ടിലേക്ക് ശൈത്താൻ വന്ന് നിൽക്കുമ്പോ അവിടെ ബിസ്മി ചൊല്ലിയിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ ശൈത്താൻ തന്റെ കൂട്ടാളികളോട് പറയുമത്രേ, ലാ മബീത്തലക്കും, ഇന്ന് നമുക്കിവിടെ രാ പാർക്കാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോ പഠിച്ചോളൂ, ജീവിതത്തിൽ കൊണ്ടുവന്നോളൂ പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാര്യം അതാണ്. വീട്ടിൽ ബറക്കത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലിക്കോളൂ. രണ്ടാമത്തെ കാര്യം, വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മി ചൊല്ലിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഇൻഷാ അല്ലാഹ് പതിവാക്ക് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിലേക്ക് കയറി വന്ന് ബിസ്മിയൊക്കെ പറഞ്ഞതിന് ശേഷം ഈ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. കടന്നു വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്റെ വീട്ടിലൊരു സമാധാനമില്ല നബിയെ, എന്റെ വീട്ടിലൊരു ബറക്കത്തില്ല നബിയെ, എന്തെങ്കിലും ഓതാൻ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബിയോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, നീ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണേ, അതിൽ ബറക്കത്തുണ്ട് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഉറപ്പായും അള്ളാഹു തആല ബറക്കത്ത് തരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ജീവിതത്തിൽ പ്രാവർത്തികമായിക്കോളൂ. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതൂ. ഇത് ഓതിയാൽ എന്താ പ്രിയപ്പെട്ടവരെ? ഇത് ഓതുമ്പോഴുള്ള ഒരു ഗുണം, ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ, ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല. എത്ര വലിയ അനുഗ്രഹമാണ് ദാരിദ്ര്യമില്ലാത്തൊരവസ്ഥ ലഭിക്കുക എന്നുള്ളത്, വലിയ അനുഗ്രഹമാണ്. ദാരിദ്ര്യം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ഓതിയാൽ, ഒരു വട്ടം ഓതാനാണ് മഹാന്മാർ പഠിപ്പിച്ചത്. എന്നാൽ ഒന്നിൽ കൂടുതൽ ഓതി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ പരിസരത്തുള്ള വീടുകളിൽ പോലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്നാണ്. അയൽവാസിയുടെ ദാരിദ്ര്യം പോലും അത് കാരണമായിട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കും. അത്രയേറെ പവർഫുള്ളാണ് പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ഇഖ്ലാസ്. കാരണം അതിനകത്ത് അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച് മാത്രം, അള്ളാഹു അവന്റെ തൗഹീദിനെ കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാത്രം പഠിപ്പിച്ചു തരുന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്താണത്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം മാറ്റുന്ന മൂന്നാമത്തെ കാര്യം, വീട്ടിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആ വീട്ടിലുള്ള ആളുകളോട് സലാം പറയാന്നുള്ളതാണ്. ഇന്നത്തെ ഫാഷൻ തലമുറയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു സലാം പറയുന്ന ഒരു പതിവൊന്നും എവിടെയും കാണുന്നില്ല. വളരെ തുച്ഛമായ വീടുകളിൽ മാത്രമാണ് സലാം പറയുന്നത്. നിങ്ങളുടെ വീടുകളിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ അറിയിക്കും പ്രിയപ്പെട്ടവരെ. സാദേ, ഞങ്ങളെ വീട് സമാധാനത്തിന്റെ വീടാണ് സാദേ, ഞങ്ങൾ സലാം പറയുന്നവരാണ് എന്നൊരു കമന്റ് ഇൻഷാ അല്ലാഹ് ഇടിയും പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ സലാം പറയാം, ഭാര്യ ഭർത്താവിനോട് സലാം പറയാ, ഭർത്താവ് ഭാര്യയോട് സലാം പറയാ. ജോലി കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു സലാം അൽഹംദുലില്ലാ വീട്ടിലുള്ളവളോട് പറഞ്ഞാൽ എന്ത് സന്തോഷമാണ്. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഭാര്യമാര് വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവ് സന്തോഷത്തോടെ ആയിരിക്കും കടന്നു വരുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ വിഷമത്തോടെ ആയിരിക്കും, ടെൻഷനോടെ ആയിരിക്കും, അല്ലെങ്കിൽ ജോലി ഭാരമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന്റെ ആ ഒരു വിഷമത്തിലായിരിക്കും കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുന്ന ഭർത്താവിന്റെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് വരവേൽക്കണം. അല്ലാതെ ദേഷിച്ചുകൊണ്ട് കടന്തൽ കുത്തിയ മുഖവുമായി എല്ലാം ഇങ്ങനെ മുഖത്ത് വാരി ഇറക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു സ്വഭാവമാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ഭാര്യമാര് ശ്രദ്ധിക്കുക, ഭർത്താക്കന്മാരെ സന്തോഷത്തോടു കൂടി വരവേൽക്കണം. നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഏറ്റവും നല്ല പെണ്ണാരെന്നറിയോ? അത് ഭർത്താവ് അവളുടെ മുഖത്ത് നോക്കുമ്പോൾ ഭർത്താവിന് സന്തോഷം തോന്നണം. അങ്ങനെയുള്ള ഒരു പെണ്ണ് നല്ല പെണ്ണാണ്, സോലിഹത്തായ പെണ്ണാണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഭാര്യ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യയോടായാലും പരസ്പരം ചിരിക്കണം. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സലാം പറയണം. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങണം. ഇതൊക്കെയും വളരെ നല്ല കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ അതാണ് മൂന്നാമത്തെ കാര്യം, വീട്ടിലേക്ക് കടന്നു വരുമ്പോ സലാം പറയുക. അങ്ങനെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ബറക്കത്ത് തരും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, വീട്ടിലേക്ക് കടന്നു വരുമ്പോ, വീട്ടിലേക്ക് കയറാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോ വലത് കാലെടുത്ത് വെച്ച് വീട്ടിലേക്ക് കയറാം. വലത് കാൽ. അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ വേദനകളും മാറിക്കിട്ടും. ഇതാരാ പഠിപ്പിക്കുന്നത്? മഹാരഥന്മാരായ ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ, പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരാൻ. വലത് കാല് വെച്ച് കയറുക. ഇനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ ഇടത് കാല് വെച്ച് ഇറങ്ങുക. അതങ്ങനെ തന്നെയാണല്ലോ. ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെച്ച് കയറണം? ഇടത് കാല് വെച്ച് കയറണം. ഇറങ്ങുമ്പോഴോ അത് വലത് കാല് വെച്ച് ഇറങ്ങണം. അതുപോലെ തന്നെ പള്ളിയിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെച്ചാണ്? വലത് കാല് വെച്ച് കയറുക. ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങുക. ഇങ്ങനെ ഇൻഷാ അള്ളാഹ് വീട്ടിലേക്ക് കയറുമ്പോഴും അതുപോലെ തന്നെ വലത് കാല് വെച്ച് തന്നെ. ആ വലത് കാലിൽ ഒരു ബറക്കത്തുണ്ട് പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹു തരും. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അതിനെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹു ധാരാളം പ്രതിഫലങ്ങളാണ് ഈ വീട്ടിൽ ദാരിദ്ര്യം മാറ്റിത്തരും, അതുപോലെ തന്നെ സഹായം തരും, അതുപോലെ കുടുംബത്തിൽ എന്നെന്നും സന്തോഷമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ ഇൻഷാ അള്ളാഹ് ഒരുപാട് പേര് പ്രിയപ്പെട്ടവരെ കമന്റ് സെക്ഷനുകളിൽ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്, വിഷമങ്ങൾ അറിയിക്കുന്നുണ്ട്, വേദനകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.